നീണ്ടൂർ യൂണിറ്റി ഇൻ ലിറ്ററേച്ചർ ആൻഡ് ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ കലാകായിക മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുല്ലാങ്കുഴൽ വിഭാഗത്തിൽ മികവ് പുലർത്തിയ മാസ്റ്റർ CS Balashankar, violin വിഭാഗത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച മാസ്റ്റർ ശ്രീഹരി AS, ദേശീയ ജൂഡോ മത്സരത്തിൽ മികവ് തെളിയിച്ച കുമാരി ഹൈമവതി പ്രദീപ് എന്നിവരാണ് ആദരവിനർഹരായത്. സംഘടനാ പ്രസിഡന്റും ചിത്രകലാധ്യാപകനുമായ യേശുദാസ് PM അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി ആൽബർട്ട് M John സ്വാഗതം ആശംസിച്ചു. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ തിരക്കഥാകൃത്തുമായ S Harish മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുട്ടികൾക്ക് വിജയോപഹാരങ്ങൾ നൽകി. നീണ്ടൂർ SKV government high school പ്രധാന അധ്യാപിക PK Krishnakumari, Neendoor public library president Rashmi Madhav, CR Sreejith, അധ്യാപകനും സാഹിത്യകാരനുമായ അജു K Narayanan, കലാസംവിധായകൻ സാബു M Raman എന്നിവർ സംസാരിച്ചു. യോഗത്തോടനുബന്ധിച്ച് യുവഗായകൻ വിവേക് ഭൂഷൺ, സംഗീത സംവിധായകൻ സേതു കല്ലിങ്കൽ, രാജേഷ് PR എന്നിവർ നയിച്ച സംഗീത വിരുന്നും നടന്നു.